പൊന്മുടി കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിൽ ഞങ്ങൾ കൂട്ടായിട്ടുള്ള ഇടപെടൽ ഇനിയും നടത്തും. പൊന്മുടി ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് അധികം ദൂരമില്ലാത്ത പൊന്മുടിയിലേക്ക് വരുന്ന സഞ്ചാരികൾക്ക് താമസിക്കാൻ ഒരു മനോഹരമായ ഗസ്റ്റ് ഹൗസ് ടൂറിസം വകുപ്പ് ഒരുക്കുകയാണ്. സ്യൂട്ട് റൂമുകളടക്കം 22ഓളം റൂമുകളാണ് ഈ ഗസ്റ്റ് ഹൗസിലുള്ളത്. PWDയുടെ ഒരു റെസ്റ്റ് ഹൗസ് ഇപ്പോൾ അടിമുടി നവീകരിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് തൊട്ടടുത്തൊരു കാരവൺ പാർക്ക് ഒരുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം ഒരുക്കി നമുക്ക് പൊന്മുടിയെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാം.